നടു റോഡിലും തെരുവുനായയുടെ കടിയേൽക്കാതെ പോകാൻ കഴിയില്ലെന്ന തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. കൊല്ലം അഞ്ചലിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൊല്ലം അഞ്ചലിൽ കുട്ടികൾ ഉൾപ്പെടെ ഏഴ് പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. അഞ്ചു പേരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അഞ്ചൽ കരുകോൺ ടൗണിൽ ഇന്ന് രാവിലെ ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥിയടക്കം രണ്ട് വിദ്യാർത്ഥികൾക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. കരുകോൺ ടൗണിൽ നിൽക്കുകയായിരുന്ന ജോയി, ബൈജു, ഗോപി, അബ്ദുൾ വാഹിദ്, രണ്ട് കുട്ടികൾ, മറ്റൊരാൾ എന്നിവർക്കുമാണ് കടിയേറ്റത്. കടയിരുന്നയാളെ കടിച്ചതിനു ശേഷം തിരികെ റോഡിലേക്ക് ഇറങ്ങി ബൈജുവിനെ കടിച്ച് തള്ളിയിട്ട ശേഷം മുഖത്തും ദേഹത്തും കടിക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. നാട്ടുകാരെ കടിച്ച തെരുവുനായ നിരവധി തെരുവുനായ്ക്കളെ കടിച്ചതിനു ശേഷം വീണ്ടും നാട്ടുകാരെ കടിക്കാൻ ശ്രമിച്ചപ്പോൾ നാട്ടുകാർ തെരുവുനായയെ തല്ലിക്കൊന്നു. നിരവധി സ്കൂളുകളും മദ്രസകളും കരുകോൺ ടൗണിനോട് തൊട്ടടുത്തായിട്ടാണ് പ്രവർത്തിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ വരുന്ന സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ കരുകോണിലെത്തിയാണ് വാഹനം കയറി പോകുന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി പഞ്ചായത്ത് അധികൃതർ തെരുവുനായ്ക്കളെ അമർച്ച ചെയ്യാനുള്ള നടപടി കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.